യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റാണ് ചെയ്യുന്നത്. എല്ലാവർക്കും സ്നേഹപൂർവ്വം ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം 1. അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ ഈശോ ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ തനിക്ക് ചുറ്റും കൂടിയ ജനക്കൂട്ടത്തോട്, ബി നിയമജ്ഞരോടും ഫരിസേയരോടും, സി ശിഷ്യരോട്, ഡി ജനങ്ങളോട്. ഉത്തരം ഓപ്ഷൻ സി ശിഷ്യരോട്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ അവിശ്വസ്തനായ കാര്യസ്ഥനെ കുറിച്ചല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ് എ ഒരു ധനവാന്റെ കാര്യസ്ഥൻ, ബി സ്വത്ത് ദുർവ്യയം ചെയ്ത കാര്യസ്ഥൻ, സി കൗശലക്കാരനായ കാര്യസ്ഥൻ, ഡി വേലക്കാരെ അന്യായമായി പീഡിപ്പിച്ച കാര്യസ്ഥൻ.
ഉത്തരം ഡി വേലക്കാരെ അന്യായമായി പീഡിപ്പിച്ച കാര്യസ്ഥൻ.
അടുത്ത ചോദ്യം, അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഒന്നാമത്തെ ആത്മഗതം എന്താണ്? ഓപ്ഷൻസ് എ ഭിക്ഷ യാചിക്കാൻ ലജ്ജ തോന്നുന്നു, ബി ഭിക്ഷ യാചിക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു, സി കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല, ഡി എന്നാൽ യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഉത്തരം ഓപ്ഷൻ സി കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല. എന്തുകൊണ്ടാണ് നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചത്? ഓപ്ഷൻസ് എ ബുദ്ധിപൂർവം പ്രവർത്തിച്ചതിനാൽ, ബി കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ, സി വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലിയായതിനാൽ, ഡി നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കപ്പെടുന്നതിനാൽ. ഉത്തരം ഓപ്ഷൻ ബി കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ. ആരാണ് വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലികൾ? ഓപ്ഷൻസ് ഈ യുഗത്തിന്റെ മക്കൾ, ബി ഈ ദുഷിച്ച തലമുറ, സി കൗശലപൂർവം പ്രവർത്തിക്കുന്നവർ, ഡി നീതിരഹിതനായ കാര്യസ്ഥൻ. ഉത്തരം ഓപ്ഷൻ എ ഈ യുഗത്തിന്റെ മക്കൾ. ആരാണ് നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കുന്നത്? ഓപ്ഷൻസ് എ സ്നേഹിതർ, ബി സുഹൃത്തുക്കൾ, സി അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സമ്പാദിച്ച സ്നേഹിതർ, ഡി ദൈവദൂതർ. ഉത്തരം ഓപ്ഷൻ സി അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സമ്പാദിച്ച സ്നേഹിതർ. അടുത്ത ചോദ്യം, അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് ഈശോ ആരോടാണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ് എ തനിക്ക് ചുറ്റുമുള്ള ജനക്കൂട്ടത്തോട്, ബി ശിഷ്യരോട്, സി തന്റെ വാക്ക് കേൾക്കുവാൻ വന്ന ജനങ്ങളോട്, ഡി ചുങ്കക്കാരോട്. ഉത്തരം ഓപ്ഷൻ ബി ശിഷ്യരോട്. നിങ്ങൾ എന്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കുമെന്നാണ് ഈശോ ലൂക്ക 16:11 ചോദിക്കുന്നത്. ഓപ്ഷൻസ് എ ചെറിയ കാര്യങ്ങളിൽ, ബി നിങ്ങളെ ഏൽപ്പിച്ച സമ്പത്തിൽ, സി അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ, ഡി മറ്റൊരുവന്റെ കാര്യത്തിൽ. ഉത്തരം സി അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ.
അടുത്ത ചോദ്യം, ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ആരാണ് യേശുവിനെ പുച്ഛിച്ചത്? ഓപ്ഷൻസ്: എ ഫരിസേയർ, ബി പണക്കൊതിയരായ ഫരിസേയർ, സി നിയമജ്ഞരും ഫരിസേയരും, ഡി ജനക്കൂട്ടം. ഉത്തരം ബി പണക്കൊതിയരായ ഫരിസേയർ. ഹൃദയങ്ങളെ അറിയുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ ദൈവം, ബി കർത്താവ്, സി നിങ്ങളുടെ പിതാവ്, ഡി നിങ്ങളുടെ ദൈവമായ കർത്താവ്. ഉത്തരം ഓപ്ഷൻ എ ദൈവം. അടുത്ത ചോദ്യം, നിയമവും പ്രവാചകന്മാരും ആരുവരെ ആയിരുന്നു? ഓപ്ഷൻസ്: എ യേശു വരെ, ബി യോഹന്നാൻ വരെ, സി ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത് വരെ, ഡി സ്നാപക യോഹന്നാൻ വരെ. ഉത്തരം ബി യോഹന്നാൻ വരെ. ലൂക്ക 16:16 പ്രകാരം എല്ലാവരും എങ്ങനെയാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്? ഓപ്ഷൻസ്: എ സുവിശേഷത്തിൽ വിശ്വസിച്ച്, ബി അനുതപിച്ച്, സി ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിച്ച്, ഡി ബലം പ്രയോഗിച്ച്. ഉത്തരം ഓപ്ഷൻ ഡി ബലം പ്രയോഗിച്ച്.
അടുത്ത ചോദ്യം, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-13-ന് തുല്യമായ മറ്റൊരു പുതിയ നിയമഭാഗം ഏതാണ്? ഓപ്ഷൻസ്: എ ലൂക്ക 16:11, ബി ലൂക്ക 16:16, സി ലൂക്ക 16:17, ഡി ലൂക്ക 18:18. ഉത്തരം ഓപ്ഷൻ ബി ലൂക്ക 16:16. നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ ആയിരുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അവിടെ പ്രവേശിക്കുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അടുത്ത ചോദ്യം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 31-32-ന് തുല്യമായ മറ്റൊരു വചനഭാഗമേത്? ഇവിടെ വിവാഹമോചനത്തെക്കുറിച്ചാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്. ഓപ്ഷൻസ്: എ ലൂക്ക 16:18, ബി ലൂക്ക 16:17, സി ലൂക്ക 16:19. ഉത്തരം ഓപ്ഷൻ എ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 18-ാം വാക്യം. ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു, ഭർത്താവ് ഉപേക്ഷിച്ചവളെ വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നുവെന്ന് ലൂക്ക 16:18-ലും സമാനമായ ആശയം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 31-32 വാക്യങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ചോദ്യം, ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ധനവാൻ എന്താണ് ധരിച്ചിരുന്നത്? ഓപ്ഷൻസ്: എ ചെമന്ന പട്ടും രാജകീയ വസ്ത്രങ്ങളും, ബി മൃദുലമായ പട്ടും ചെമന്ന വസ്ത്രങ്ങളും, സി ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും, ഡി ചെമന്ന പട്ടും ധവള വസ്ത്രങ്ങളും.
ഉത്തരം ഓപ്ഷൻ സി ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും.
അടുത്ത ചോദ്യം, ലൂക്ക 16:22-ൽ ആരെക്കുറിച്ചാണ് മരിച്ചടക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ലാസർ, ബി ധനവാൻ, സി ദരിദ്രൻ, ഡി ധനവാനും ലാസറും എന്ന ഉപമയിലെ ദരിദ്രൻ.
ഉത്തരം ഓപ്ഷൻ ബി ധനവാൻ. ധനവാൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ അബ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും എവിടെയാണ് കണ്ടത്? ഓപ്ഷൻസ് എ സ്വർഗത്തിൽ, ബി ദൈവരാജ്യത്തിൽ, സി ദൂരെ. ഉത്തരം സി ദൂരെ. ഞാൻ ഈ അഗ്നിജ്വാലയ്ക്കിടയിൽ കിടന്ന് എന്തനുഭവിക്കുന്നു എന്നാണ് ധനവാൻ അബ്രാഹത്തോട് വിളിച്ചു പറഞ്ഞത്? ഓപ്ഷൻസ് എ വേദന അനുഭവിക്കുന്നു, ബി പീഡ അനുഭവിക്കുന്നു, സി യാതന അനുഭവിക്കുന്നു, ഡി കഷ്ടത അനുഭവിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി യാതന അനുഭവിക്കുന്നു. അടുത്ത ചോദ്യം, തന്റെ 5 സഹോദരന്മാർ എവിടെ വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ എന്നാണ് ധനവാൻ പറഞ്ഞത്? ഓപ്ഷൻസ് എ കഷ്ടതകളുടെ ഈ സ്ഥലത്ത്, ബി യാതനകളുടെ ഈ സ്ഥലത്ത്, സി പീഡകളുടെ ഈ സ്ഥലത്ത്, ഡി വേദനയുടെ ഈ സ്ഥലത്ത്. ഉത്തരം ഓപ്ഷൻ സി പീഡകളുടെ ഈ സ്ഥലത്ത്. അടുത്ത ചോദ്യം, ധനവാന്റെയും ലാസറിന്റെയും ഉപമ ലൂക്കായുടെ സുവിശേഷം ഏത് അധ്യായത്തിൽ എത്രാമത്തെ വാക്യങ്ങളിലാണ് വിവരിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് എ 16-ാം അധ്യായം 21 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ, ബി 16-ാം അധ്യായം 19 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ, സി 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നിന്നും 21 ചോദ്യോത്തരങ്ങളാണ് മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.